എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. നിങ്ങളിപ്പം ഈ കാണുന്നൊരു ചെടിയുണ്ടല്ലോ, ഇത് കണ്ടാൽ തൊട്ടാവാടിയെ പോലെ ഇരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ തൊട്ടാവാടിയല്ല. thottavadi നമുക്കറിയാം നിലത്ത് പടർന്ന് വളരുന്നൊരു ചെടിയാണ്. എന്നാൽ അതേസമയം ഇത് നല്ല ഉയർന്ന നല്ല ഹൈറ്റിൽ, ഇത് ശരിക്കും പറഞ്ഞാൽ ഫുള്ളായിട്ട് വളരാൻ അനുവദിക്കുവാണെങ്കിൽ ഇതിനെ നമുക്കൊരാളുടെ പൊക്കം വരെയൊക്കെ വളരും, അത്രയും വളരുന്ന ഒരു ചെടിയാണ് ഇത്. ശരിക്കും കണ്ടാൽ തൊട്ടാവാടിയുടെ ഇല പോലെ തന്നെ ഉണ്ടാവും, തൊട്ടാവാടിയെ പോലെ തന്നെ പൂവുണ്ടാവും. തൊട്ടാവാടിയുടെ അതേ ഫാമിലിയിൽപ്പെട്ട ഫാബേസി എന്ന് പറയുന്ന ഫാമിലിയിൽപ്പെട്ട ചെടിയാണ്. മൈമോസ പ്യൂഡിക്ക എന്നാണ് തൊട്ടാവാടിയുടെ ശാസ്ത്രീയ നാമം. എന്നാൽ ഈ പറയുന്ന ചെടിയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് മൈമോസ ഡിപ്ലോട്രിക്ക എന്നാണ്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇതൊരു ഹൈലി ഇൻവേസീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അതായത് വളരെ പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്കറിയാം, നമ്മുടെ കുറെ കാലം മുമ്പ് വരെ ഇങ്ങനൊരു ചെടി ഉണ്ടായിരുന്നില്ല നമ്മുടെ നാട്ടിലൊന്നും. എന്നാൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ അതിക്രമിച്ച് നമ്മുടെ നാട്ടിലുള്ള റോഡ് സൈഡിലൊക്കെ ആയിട്ട് ഇത് ഭയങ്കരമായി വ്യാപിച്ച് വളരെ പെട്ടെന്ന് തന്നെ വ്യാപിച്ച ഒരു ചെടിയാണ്. ഏതാനും ചെറിയ വർഷങ്ങൾ കൊണ്ട് തന്നെ ഇത് വ്യാപിച്ചൊരു ചെടിയാണ്. ഈ ചെടി ബ്രസീലിലാണ് ഇതിൻ്റെയും thottavadi പോലെ തന്നെ ഇതിൻ്റെയും ജന്മദേശം. ഇതെങ്ങനെയോ നമ്മുടെ നാട്ടിലേക്ക് എത്തിപ്പെട്ടതാണ്. ഈ ചെടിയുടെ ഒരു പ്രത്യേകത, ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചെടി ഒരു ടോക്സിക് ആയിട്ടുള്ള ചെടി, ഒരു വിഷച്ചെടിയാണ്. ഭാഗ്യവശാൽ മനുഷ്യന് ഇതുകൊണ്ടുള്ള വിഷങ്ങളൊന്നും വിഷമുണ്ടാകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ പഠനങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഇത് കാറ്റിൽസിനൊക്കെ, അതായത് നമ്മുടെ പശു, ആട് അങ്ങനെയൊക്കെയുള്ള മൃഗങ്ങൾക്കൊക്കെ തന്നെ ഇത് ടോക്സിക്കാണ്. ഇത് ചെന്ന് വയറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവുകയും അവർക്ക് ശ്വാസം കിട്ടാതെ ആവുകയും അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. പിന്നെ ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചെടിയാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരം ജീവികൾ ഇതൊന്നും കഴിക്കാതെ നമ്മൾ നോക്കേണ്ടതാണ്. എന്ന് മാത്രമല്ല, ഇത് വളരെ നമ്മുടെ ഔഷധ സസ്യങ്ങളുടെ സമ്പത്തിനെയൊക്കെ നശിപ്പിക്കുന്ന ഒരു ചെടിയാണ്. നമുക്കറിയാം, thottavadi ഒരു ഔഷധ സസ്യമാണ്. ആയുർവേദത്തിൽ പല തരത്തിൽ അതിനെ ഉപയോഗിക്കുന്നുണ്ട്. thottavadi നമ്മൾ ശരിക്കും ആയുർവേദ മരുന്നുകളിലൊക്കെ, ചില മരുന്നുകളിലൊക്കെ തന്നെ ഉണ്ടാക്കുന്ന മരുന്നുകളിലൊക്കെ തന്നെ ചേർക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ തൊട്ടാവാടിയൊക്കെ തന്നെ ഇല്ലാതാവുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മറ്റ് ഹെൽത്തി ആയിട്ടുള്ള നല്ല ഔഷധ ചെടികളൊക്കെ തന്നെ വഴിയരികിൽ നിന്നും പൂർണ്ണമായും പോകുന്നതിന് ഇതൊരു കാരണമാകും. ഈ ചെടി ഇങ്ങനെ വളർന്ന് പെട്ടെന്ന് പടർന്ന് പന്തലിക്കുന്ന ചെടിയാണ്. സോ അപ്പോൾ മറ്റു ചെടികൾക്കൊക്കെ ഇതിനകത്തേക്ക് ആ ഭാഗത്ത് വളരാൻ പറ്റാത്ത രീതിയിൽ അതിനെ നശിപ്പിച്ചുകൊണ്ട് വളരാനുള്ളൊരു ചെടി ശേഷി കൂടെ ഈ ചെടികൾക്കുണ്ട്. അങ്ങനെ ചില ചെടികളുണ്ട്. അങ്ങനെയുള്ള ചെടികൾക്ക് നമ്മൾ ഈ പിന്നെ അലിലോപ്പതിക് പ്രോപ്പർട്ടി എന്ന് തന്നെ പറയുക. അതായത് ഇത് മറ്റുള്ള ചെടികളെ അവിടെ നിന്ന് ഇല്ലാതാക്കിക്കൊണ്ട് ആ സ്ഥലത്തേക്ക് ഇത് പടരാനുള്ള ഒരു കഴിവുള്ള ഒരു ചെടിയാണ്. അതുകൊണ്ടായിരിക്കാം ഇത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ നാട്ടിൽ ഈ ചെടി പടർന്നു പിടിച്ചത്. അപ്പോൾ ഈ ചെടി നശിപ്പിച്ച് കാണുമ്പോഴൊക്കെ നമ്മൾ നശിപ്പിച്ച് കളയേണ്ടതാണ്. ഈ ചെടി നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടെങ്കിൽ അത് പൂവൊക്കെ ആയി അത് വളർന്ന് വേര് പിടിച്ച് ഭയങ്കര ശക്തിയായിട്ട് ഇത് മാറുന്നതിന് മുമ്പേ തന്നെ ഈ ചെടി നമ്മൾ അവിടുന്ന് വേരോടെ തന്നെ പിഴുത് അത് നശിപ്പിച്ച് കളയേണ്ടതാണ്. ടോക്സിക് ആയിട്ടുള്ളൊരു കോമ്പൗണ്ട് ഈ ചെടിയിലുണ്ട്. ഈ ടോക്സിക് ആയിട്ടുള്ളൊരു കോമ്പൗണ്ട് വെച്ചാൽ മൈമോസിൻ എന്നും പറയുന്നൊരു ടോക്സിക് കോമ്പൗണ്ട് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഇത് ജീവികൾക്കൊക്കെ വിഷമാകുന്നത്. മനുഷ്യൻ ഇത് എത്രത്തോളം വിഷമാണ് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ അധികം പഠനങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ മാത്രമല്ല, ഈ thottavadi ആണെന്ന് വിചാരിച്ച് ഇത് ഔഷധത്തിനായിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം തൊട്ടാവാടിയൊക്കെ ഒരുപാട് ആൾക്കാർ ഈ പൈൽസിന് വേണ്ടിയിട്ടും അതുപോലെ വയറിളക്കം അങ്ങനത്തെ രോഗങ്ങൾക്കോ വ്രണത്തിനൊക്കെ പലരും ഈ thottavadi എടുത്തിട്ട് ഒറ്റമൂലികളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മനുഷ്യർക്ക് ഇത് പിന്നെ ടോക്സിക് അല്ല എന്ന് പൂർണ്ണമായും തെളിയിക്കപ്പെട്ടിട്ടൊന്നുമില്ല. അങ്ങനത്തെ ഗവേഷണങ്ങളൊന്നും അധികം നടന്നിട്ടില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള അറിവില്ലാത്തതുകൊണ്ടാണ്. കാരണം മനുഷ്യൻ കഴിക്കാൻ ഉപയോഗിക്കുന്നൊരു ചെടി അല്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനത്തെ ടോക്സിസിറ്റിയെ കുറിച്ച് കൂടുതലായിട്ട് അറിയാത്തത്. എന്തായാലും ഇതൊന്ന് ശ്രദ്ധിക്കേണ്ട ചെടി തന്നെയാണ്. ഈ ചെടി നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ചും നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ അതിനെ തീർച്ചയായും നശിപ്പിച്ച് കളയേണ്ടുന്ന ഒരു ചെടി തന്നെയാണത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.